കൊല്ലം ചടയമംഗലത്തെ വാഹനാപകടത്തിൽ പരുക്കേറ്റ് ചികിത്സയിലായിരുന്ന സ്ത്രീ മരിച്ചു. തമിഴ്നാട് രാമകൃഷ്ണ നഗർ സ്വദേശി വിജയഗീതയാണ് മരിച്ചത്. ഇന്നലെയുണ്ടായ അപകടത്തിൽ 6 പേർക്ക് പരിക്കുണ്ടായിരുന്നു. ആർ അരുൺ രാജ് കൊല്ലത്ത് നിന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, പറയൂ.
ഗോപീകൃഷ്ണൻ, കൊല്ലം ചടയമംഗലത്ത് ഇന്നലെ വൈകുന്നേരമാണ് വാഹനാപകടം ഉണ്ടാകുന്നത്. തമിഴ്നാട് രാമകൃഷ്ണ നഗർ സ്വദേശി വിജയഗീതയാണ് ഈ വാഹനാപകടത്തിൽ ചികിത്സയിലിരിക്കെ ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. ചടയമംഗലം ഇളവങ്കോട് വെച്ചാണ് തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ടവേര കാറും മറ്റൊരു കാറും തമ്മിൽ കൂട്ടിയിടിക്കുന്നത്. തുടർന്ന് ഈ തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിക്കുന്ന കാറ് കീഴ്മേ മറിയുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ് നിലവിൽ 5 പേർ ചികിത്സയിലുണ്ട്. വിജയഗീത ചികിത്സയിൽ തുടരുന്നതിനിടയിലാണ് ഇന്ന് രാവിലെയോടെ മരണം സംഭവിച്ചിരിക്കുന്നത്.
ആർ അരുൺ രാജാണ് വിവരങ്ങൾ നൽകിയത് കൊല്ലത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.